കഴിഞ്ഞ കുറേ മാസങ്ങളായി അന്താരാഷ്ട്ര വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു യുദ്ധമുഖമാണ് thailand cambodia അതിർത്തി പ്രശ്നം. preah vihar ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വലിയ രീതിയിൽ ഉയരുകയും അതിർത്തിയിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയും ഇരുഭാഗത്തും ആൾനാശവുമൊക്കെ സംഭവിക്കുന്നത് ലോകം കണ്ടു. അതിർത്തി മേഖലയിലെ ഗ്രാമങ്ങളും ജനതയും സമാധാനമില്ലാത്ത നാളുകളിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങൾ തന്നെയായി എന്നും പറയാം. thailand cambodia രാജ്യങ്ങൾക്കിടയിൽ സംഭവിച്ച ഈയൊരു പ്രശ്നത്തിന് എന്നാൽ സത്യത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പഴയകാല രാജ്യങ്ങൾ തമ്മിലുള്ള, ആശയങ്ങൾ തമ്മിലുള്ള, ജനതകൾ തമ്മിലുള്ള, ദേശീയതകൾ തമ്മിലുള്ള വലിയൊരു പോരാട്ടം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കേന്ദ്രബിന്ദുവായി preah vihar എന്ന് cambodia യിലും ഫ്രാ വിഹാൻ എന്ന് തായിലുമൊക്കെ പറയുന്ന ക്ഷേത്രവും നിലനിൽക്കുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള thailand cambodia രാജ്യങ്ങൾ തമ്മിലുള്ള ആധുനിക കാലത്ത് വീണ്ടും രക്തം ചീന്തുന്ന അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തായ്ലൻഡും cambodia യും ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ വരുന്ന അതിർത്തിയാണ് പങ്കിടുന്നത്. ചരിത്രപരമായി രണ്ട് മേഖലകളെങ്കിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇത്രയേറെ സാമ്യതകളുള്ള മേഖലകൾ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇരു രാജ്യങ്ങളിലും സമാനമായ ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ, വിശ്വാസങ്ങൾ, ജീവിത രീതികൾ, എന്തിനേറെ രാജകീയ ആചാരങ്ങൾ, ഭാഷ, എഴുത്ത് സമ്പ്രദായങ്ങൾ, സാഹിത്യം, നാടകകലകൾ തുടങ്ങി മിക്കയിടത്തും വലിയ തോതിലുള്ള സാമ്യതകൾ കാണാവുന്നതാണ്. ഇത്രയധികം സാമ്യതകൾ ഉണ്ടായിട്ടും ചില രീതിയിൽ നോക്കിയാൽ മുൻവിധിയോടെയുള്ള വെറുപ്പും വിദ്വേഷവും ഇരു രാജ്യങ്ങളിലും കാലാകാലങ്ങളിലായി സൃഷ്ടിക്കപ്പെട്ടു എന്നുകൂടി പറയേണ്ടതുണ്ട്. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെ കൂടെ ഭാഗമാണ് ഈ അതിർത്തി തർക്കമെന്ന് ഉറപ്പിക്കാം. ഇനി ഇതിൻ്റെ ചരിത്രപരമായ വശം നോക്കുകയാണെങ്കിൽ ഈ മേഖലകൾ പ്രധാനമായും രണ്ട് രാജവംശങ്ങളെ കൂടെ പ്രതിനിധാനം ചെയ്യുന്നു. അവയാണ് ഖമർ, സിയാമീസ് രാജ്യങ്ങൾ. പഴയകാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച ബന്ധവും നിലനിന്നിരുന്നു. വ്യാപാരമായാലും വിവാഹമായാലും ഒക്കെ ഇരു മേഖലകളും തമ്മിൽ ഇടകലർന്ന ബന്ധം നിലനിന്നിരുന്നു. ചരിത്രം പിന്നെയും പുറകോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെ. thailand മേഖലകളിലെ ആദ്യ രാജ്യങ്ങളിലൊന്നായ സുഖോത്തായ് രാജ്യം മുതൽ പിന്നീട് വന്ന ആയുത്തായ് രാജ്യവുമൊക്കെ ആ കാലത്ത് കൂടുതൽ മികച്ചു നിന്നിരുന്ന ഖമർ സാമ്രാജ്യത്തിൻ്റെ മികവുകളെ പഠിച്ച് അവരോടൊപ്പം ചേർക്കുക കൂടിയാണ് ചെയ്തത്. ഇത്തരത്തിൽ തായ് രാജ്യങ്ങൾ ആ കാലത്ത് കൂടുതൽ മികച്ചു നിന്നിരുന്ന ഖമർ സിവിലൈസേഷനെ പല രീതിയിൽ ഉൾക്കൊള്ളാൻ കാലാകാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരുന്നു. തായ്ലൻഡിലെ രാജ്യങ്ങളെല്ലാം തന്നെ ഖമറിൽ നിന്ന് വലിയ തോതിൽ പാഠങ്ങൾ ഉൾക്കൊണ്ടതായി കാണാം. കല, വാസ്തുവിദ്യ, ഭാഷ, രാജകീയ ആചാരങ്ങൾ തുടങ്ങിയെല്ലാം തന്നെ ഖമർ സാമ്രാജ്യത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് കൂടി നിസ്സംശയം പറയാം. ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്നിലാണ് ayuthay kingdom thailand മേഖലയിൽ ഒരു ശക്തിയാവുന്നത്. എന്നാൽ ഈ സമയം നൂറ്റാണ്ടുകളുടെ അതിബൃഹത് പാരമ്പര്യവും ശക്തിയുമൊക്കെ വിളിച്ചോതുന്ന ഖമർ സാമ്രാജ്യം പതിയെ പതിയെ തളർന്നു തുടങ്ങിയിരുന്നു.
ഖമർ സാമ്രാജ്യത്തിൻ്റെ പ്രൗഢിയുടെ വികാസം ഇന്നും എടുത്തുകാട്ടുന്ന സ്മാരകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവരുടെ തലസ്ഥാന നഗരമാണല്ലോ അങ്കൂർ എന്നത്. ഖമർ വാസ്തുവിദ്യയുടെ അമൂല്യ ഉദാഹരണമായ അങ്കൂർ വാട്ടൊക്കെ ലോകത്തിനെ എന്നും വിസ്മയിപ്പിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ഏതായാലും ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ തളർന്നു തുടങ്ങിയിരുന്ന ഒരു കാലത്ത് ഈ മേഖലയിലെ അഡ്വാൻസ്ഡ് സിവിലൈസേഷനായി വാഴ്ത്തപ്പെട്ട ഖമർ സാമ്രാജ്യത്തെ ആയ്തായിയുടെ സൈന്യം ആക്രമിക്കുകയുണ്ടായി. അങ്ങനെ ആയ്തായ് സൈന്യം കംബോഡിയൻ മേഖലകളിലെത്തി ഖമർ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന അതിനിർണായകമായ അങ്കൂർ തകർക്കുകയുണ്ടായി. അപ്രകാരം അമൂല്യമായ ശേഷിപ്പുകൾ ഉണ്ടായിരുന്ന ആ നഗരം ഇല്ലാതാവുകയാണ്. അതോടെ ഖമർ സാമ്രാജ്യം thailand രാജ്യത്തിൻ്റെ അഥവാ ആയ്തായ് രാജ്യത്തിൻ്റെ സാമന്തൻ എന്ന നിലയിൽ മാത്രം ഭരണം തുടരേണ്ട അവസ്ഥ അവിടെ വന്നെത്തുകയാണ്. thailand ജനതയെ പൊതുവിൽ വിളിക്കുന്നത് സിയാമീസ് എന്ന നിലയിലാണെന്ന് കൂടി ഓർക്കുക. അതോടെ ഈ മേഖലയിൽ ആയിത്തായി ഒരു വലിയ ശക്തിയായി മാറി. മറ്റൊരർത്ഥത്തിൽ സാമന്തൻ എന്ന നിലയിൽ ഭരണം തുടർന്നെങ്കിലും ഇരു മേഖലകളും തമ്മിൽ വെറുപ്പ് സൃഷ്ടിക്കപ്പെട്ടു തുടങ്ങി. ബർമീസ് മേഖലകളിൽ നിന്ന് ഇതിനുശേഷം ആയിത്തായ് സാമ്രാജ്യത്തിന് കടുത്ത ആക്രമണങ്ങൾ നേരിടേണ്ടതായി വന്നു. അതിനെ പ്രതിരോധിക്കാൻ ആയിത്തായ് സൈന്യം ആ മേഖലകളിൽ ശ്രദ്ധ ചെലുത്തിയപ്പോൾ ഖമർ മേഖലകൾക്ക് അഥവാ കംബോഡിയൻ മേഖല thailand മേഖലകളെ വലിയ തോതിൽ ആക്രമിക്കുകയുണ്ടായി. മറ്റൊരർത്ഥത്തിൽ ലഭിച്ച അവസരത്തെ അവർ ആക്രമണമാക്കി മാറ്റുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് തായ്ലൻഡിലും കംബോഡിയയിലും പ്രസിദ്ധമായ കഥകൾ തന്നെയുണ്ട്. അത് ചരിത്രവുമാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ ആയിത്തായ് രാജാവായിരുന്ന നറേസുവാൻ ഖമർ സാമ്രാജ്യം സാമന്തനെന്ന നിലയിൽ നിൽക്കാതെ കിട്ടിയ അവസരം ഉപയോഗിച്ച് ആയിത്തായെ ആക്രമിച്ചതിനാൽ തിരിച്ച് അവരെ ആക്രമിക്കാനും ഖമറിൻ്റെ രാജാവിനെ പിടികൂടാനും കൽപ്പിക്കുകയുണ്ടായി. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലെ ആക്രമണത്തിന് ശേഷം അങ്കൂർ നഗരം തകർക്കപ്പെട്ടതിനാൽ ലാവക് എന്നൊരു നഗരമായിരുന്നു ഖമറിൻ്റെ രാജ്യ തലസ്ഥാനം. ഏതായാലും ആയിത്തായ് സൈന്യം ലാവക് നഗരം ആക്രമിക്കുകയും പിടിച്ചെടുക്കുകയും ഖമർ ഭരണാധികാരിയായിരുന്ന ഫ്രായ ലാവക്കിനെ വധിച്ച് അദ്ദേഹത്തിൻ്റെ രക്തം കൊണ്ട് ആയിത്തായ് രാജാവായ നരേസുവാന്റെ കാല് കഴുകുകയുമുണ്ടായി. ഇത്തരമൊരു സംഭവം ഇരുമേഖലകളിലും കൃത്യമായ ചരിത്രവും വിഭജനവും സൃഷ്ടിക്കും എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണല്ലോ. അതായത് സിയാമീസ് അഥവാ തായ്ലൻഡിൽ ആയിത്തായുടെ രാജ്യത്തിന് നേരെ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരാളായി ഫ്രയ ലാവക് മാറി. എന്നാൽ കംബോഡിയൻ ദേശങ്ങളിൽ ആ മേഖലയുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരടിച്ച ഒരു വീരനായകനായി ഫ്രായ ലാവക് മാറുകയുണ്ടായി. കംബോഡിയയിലെ ചരിത്രകാരന്മാരെല്ലാം തന്നെ ഇദ്ദേഹത്തെ ഒരു കംബോഡിയൻ ഹീറോ എന്ന നിലയിൽ തന്നെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. ഇത്തരത്തിൽ thailand cambodia മേഖലകൾ തമ്മിൽ കൂടുതൽ കൂടുതൽ വിഭജനവും വെറുപ്പും സൃഷ്ടിക്കപ്പെടുകയാണ്.
പരസ്പര സഹകരണം എന്നതൊക്കെ തകർന്ന് പരസ്പരം വിശ്വസിക്കാത്ത രണ്ട് മേഖലകളായി ഇവർ പതിയെ മാറുകയാണ് ഉണ്ടായത്. ഈ ഒരു കാലത്ത് കംബോഡിയയുടെ ഉത്തരഭാഗത്ത് thailand എന്ന ശക്തിയാണെങ്കിൽ ദക്ഷിണ കിഴക്ക് മേഖലയിൽ വിയറ്റ്നാമും ഒരു വലിയ ശക്തിയായി ഉയരുകയുണ്ടായി. ഇവിടെ കംബോഡിയയ്ക്ക് ഉയരാനുമായില്ല. ചുരുക്കിയാൽ ചുറ്റുമുള്ള വലിയ ശക്തികളാൽ കംബോഡിയൻ മേഖല വലിയ തോതിൽ ശ്വാസം മുട്ടാൻ ആരംഭിക്കുകയാണ്. പ്രതിരോധിക്കാനൊന്നുമാവാത്ത വിധം cambodia പ്രതിസന്ധികളിൽ ആടിയുലഞ്ഞു. കൂടുതൽ ശക്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കുന്നതിനായി ഇരു മേഖലകളും പരസ്പരം പോരടിച്ചതോടെ കംബോഡിയൻ മേഖലകൾക്ക് വലിയ തോതിലുള്ള പ്രതിസന്ധി അഥവാ അടിച്ചമർത്തപ്പെട്ട അവസ്ഥയെ നേരിടേണ്ടതായി വന്നു. ഇരു മേഖലകൾക്കൊപ്പം ചേരുന്ന രീതിയിൽ കംബോഡിയൻ മേഖലയിലും സ്പ്ലിറ്റൊക്കെ രൂപപ്പെട്ടു. ഒരാൾ ആക്രമിക്കുമ്പോൾ മറ്റേയാൾ സഹായിക്കുന്ന അവസ്ഥയൊക്കെ കംബോഡിയൻ ഭൂമിശാസ്ത്രത്തിൽ അങ്ങനെ സ്ഥിരമായി മാറി തുടങ്ങി. കംബോഡിയൻ രാജാക്കന്മാർ അവസരങ്ങൾക്കനുസരിച്ച് അവരുടെ കൂറ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ച് നിലനിൽപ്പിനായി ശ്രമിക്കുകയും ചെയ്തു. thailand മേഖലകൾ പ്രതിസന്ധി നേരിടുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഖമർ മേഖല അവരെ ആക്രമിക്കുകയും ചെയ്തു. കാലങ്ങൾ കടന്നുപോയതോടെ യൂറോപ്യന്മാരുടെ ശക്തി ഏഷ്യൻ മേഖലകളിൽ ശക്തി പ്രാപിച്ചതുപോലെ തന്നെ ഈ മേഖലകളിലും സൃഷ്ടിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാല് വരെ കംബോഡിയയുടെ രാജാവായിരുന്ന കിങ് നൊറോഡോം ഫ്രാൻസുമായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഒരു കരാർ ഒപ്പുവയ്ക്കുകയുണ്ടായി. ഒപ്രസീവായി നിൽക്കുന്ന രണ്ട് അയൽ രാജ്യങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കേണ്ടത് അത്ര ശക്തിയൊന്നുമില്ലാത്ത കംബോഡിയയുടെ ആവശ്യമായിരുന്നു. കരാറിലൂടെ ഫ്രാൻസ് കംബോഡിയയുടെ സംരക്ഷക സ്ഥാനം ഏറ്റെടുത്തു. അങ്ങനെ വിയറ്റ്നാം thailand ശക്തികൾക്കിടയിൽ ഫ്രഞ്ച് എന്ന ശക്തി കൂടി കടന്നു വന്നു. പതിയെ cambodia ഫ്രഞ്ച് ഇൻഡോ ചൈനയുടെ ഭാഗവുമായി. ചരിത്രപരമായി തന്നെ പോരടിച്ചുകൊണ്ടിരുന്ന ഒരു കാലം വരെ അടിച്ചമർത്തപ്പെട്ട് നിൽക്കേണ്ടി വന്ന കംബോഡിയൻ മേഖലയിൽ പുതിയൊരു രാഷ്ട്രീയ സമവാക്യം അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു. കൊളോണിയൽ ശക്തിയുടെ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തായ്ലൻഡിന് ഫ്രാൻസുമായി ഒരു പുതിയ സന്ധിയിൽ ഒപ്പുവെക്കേണ്ടി വന്നു. അങ്ങനെ കംബോഡിയൻ മേഖലകളായ ബാട്ടം ബാങ്ക്, സിസോഫോൺ, സിയം റീപ്പ് പോലുള്ള മേഖലകൾ തായ്ലൻഡിന് ഫ്രഞ്ചിന് വിട്ടു നൽകേണ്ടി വന്നു. അങ്ങനെ ഫ്രഞ്ച് പ്രൊട്ടക്ടറേറ്റ് ഓഫ് cambodia കൂടുതൽ ശക്തിയാർജിച്ചു. തായ്ലൻഡിൻ്റെയും ഫ്രഞ്ചിൻ്റെയും നേതൃത്വത്തിൽ cambodia thailand അതിർത്തി രേഖകളും വരയ്ക്കുകയുണ്ടായി. അന്ന് തായ്ലൻഡിന് നഷ്ടപ്പെട്ട കംബോഡിയൻ പ്രവിശ്യകൾ ഇന്നും തായ്ലൻഡിൽ ഒരു വലിയ പ്രശ്നമാണ്. രാഷ്ട്രീയമായ ചർച്ചകളിലും മറ്റും തിരിച്ചു പിടിക്കാനുള്ള നീക്കങ്ങളിലുമൊക്കെ ഇവ നിലനിൽക്കുന്നുണ്ട് എന്ന് ഓർക്കുക. ഇന്നും തായ്ലൻഡിൻ്റെ ഫോറിൻ പോളിസിയിൽ ഈ മേഖലകളുണ്ട് എന്നതും ഈ മേഖലയിൽപ്പെട്ട preah vihar ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം പറയുന്നതും ഇതിൻ്റെ ഭാഗമായി തന്നെയാണ്. ഏതായാലും ഫ്രഞ്ച് ശക്തിയിന്മേൽ തായ്ലൻഡിന് വലിയ തോതിലൊന്നും ചെയ്യാനാകാതെ കയ്യിലുണ്ടായിരുന്ന കംബോഡിയൻ പ്രവിശ്യകൾ നഷ്ടപ്പെട്ടു എന്നത് ചരിത്രം.
ഇനിയാണ് തായ്ലൻഡിൽ ഗംഭീരമായ ഒരു രാഷ്ട്രീയ മാറ്റം സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഫീൽഡ് മാർഷൽ പ്ലീക് ഫിൽബിൻ സോംക്രം തായ്ലൻഡിൻ്റെ പ്രധാനമന്ത്രിയാവുന്നത്. ആധുനിക കാലത്തെ തായ്ലൻഡിൻ്റെ സ്വഭാവ രൂപീകരണമൊക്കെ സൃഷ്ടിക്കുന്നതിൽ പോലും നിർണായകമായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വരെയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെയും ഇദ്ദേഹം തായ്ലൻഡിൻ്റെ ഭരണാധികാരിയായിരുന്നു എന്നതും ഓർക്കുക. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ലോസ്റ്റ് ടെറിട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയും തായ് ദേശീയതയുടെ തന്നെ അടയാളമായി ഈ മേഖലകളെ ചൂണ്ടിക്കാണിക്കുവാനും ആരംഭിച്ചു. ഫ്രഞ്ചിൽ നിന്ന് നഷ്ടപ്പെട്ട മേഖലകൾ തിരിച്ചു പിടിക്കണമെന്ന നിലയിൽ അദ്ദേഹം പല നീക്കങ്ങളും നടത്തുകയുണ്ടായി. ഈ സമയം തായ്ലൻഡിലെ നിർണായക എഴുത്തുകാരനായിരുന്നു ലുവാങ് വതാക്കനുമായി യോജിച്ച ഇദ്ദേഹം തായ്ലൻഡിൻ്റെ പുതിയ ലക്ഷ്യങ്ങൾക്കായുള്ള ചരിത്ര നിർമ്മാണം പോലും സൃഷ്ടിക്കപ്പെട്ടു. ഉദാഹരണത്തിന് നഷ്ടപ്പെട്ട കംബോഡിയൻ മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തായ് മാപ്പൊക്കെ പ്രസിദ്ധീകരിച്ചു. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വർദ്ധിച്ചതോടെ ഫ്രാൻസ് പ്രശ്നത്തിൽ ഇടപെടുകയും ഇത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കാൻ ഫിൽബിന് മേൽ ഫ്രാൻസ് കർക്കശമായുള്ള നിർദ്ദേശങ്ങളുമൊക്കെ നൽകുകയുണ്ടായി. ഇതിനെ തായ്ലൻഡിനെതിരെയുള്ള നീക്കമായി മാറ്റിയതോടെ തായ് ജനത ഫ്രാൻസിനെതിരെ നിരന്തരം പോരടിക്കാനും ആരംഭിച്ചു. cambodia thailand അതിർത്തികളിൽ ഫ്രഞ്ച് സേനയുമായി ഏറ്റുമുട്ടലൊക്കെ രൂക്ഷമായി. ഇതേസമയം ഫിബുൻ മേഖലയിലെ ശക്തിയായ ജപ്പാനുമായി നല്ലൊരു ബന്ധം സൃഷ്ടിച്ചെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നോടെ ജപ്പാൻ പ്രശ്നത്തിൽ ഇടപെടാൻ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി ഫ്രാൻസ് വീണതോടെ തായ്ലൻഡിന് തങ്ങളുടെ അവസരം തുറന്നു വരികയും ചെയ്തു. ഫിബുൻ ജപ്പാന്റെ പിന്തുണയോടെ കംബോഡിയൻ മേഖലകൾ ആക്രമിച്ചു. ജപ്പാന്റെ ഇടപെടൽ കൂടിയായപ്പോൾ ഫ്രാൻസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമുണ്ടായിരുന്നില്ല. അങ്ങനെ ജപ്പാന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ സൃഷ്ടിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഫ്രാൻസിന് വിട്ടു നൽകേണ്ടി വന്ന ലോസ്റ്റ് കംബോഡിയൻ ടെറിട്ടറീസ് തിരിച്ച് തായ്ലൻഡിൻ്റെ കൈകളിൽ പ്രത്യേക പ്രവിശ്യ എന്ന നിലയിൽ തിരികെ വരികയുമുണ്ടായി. കംബോഡിയൻ മേഖലകളും ലാവോസുമൊക്കെ ഇതിൽ വരും. ഏതായാലും പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം കലുഷിതമാവുകയും അതിൽ ജപ്പാൻ തോൽക്കുകയും ചെയ്തതോടെ രാഷ്ട്രീയം വീണ്ടും മാറിമറിഞ്ഞു. രണ്ട് വർഷങ്ങൾക്കിപ്പുറം നിർബന്ധിതമായി തന്നെ തായ്ലൻഡിൻ്റെ കൈകളിലുള്ള കംബോഡിയൻ പ്രവിശ്യകൾ തിരികെ ഫ്രാൻസിന് തന്നെ നൽകേണ്ടിയും വന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് പുതിയൊരു ലോകക്രമം തന്നെ സൃഷ്ടിക്കപ്പെടുകയുമൊക്കെ ഉണ്ടായി. ഈ കാലത്തൊക്കെയും thailand cambodia ബന്ധം വഷളായി തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ cambodia ഫ്രഞ്ച് യൂണിയനിൽ നിന്ന് സ്വതന്ത്ര പദവിയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നോടെ സ്വതന്ത്ര രാജ്യവുമായി തീരുകയുണ്ടായി. അതോടെ പുതിയൊരു കംബോഡിയൻ രാഷ്ട്രീയത്തിനും തുടക്കമായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ thailand cambodia ബന്ധം കൂടുതൽ മികച്ചതാക്കുന്നതിന് നീക്കങ്ങൾ ഉണ്ടായെങ്കിലും അത് പരിണമിച്ചത് കൂടുതൽ ശത്രുത സൃഷ്ടിക്കുന്നതിനാണ്. preah vihar ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം thailand വാദിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും പലപ്പോഴും പൂർണ്ണമായി ബന്ധം വിച്ഛേദിക്കുന്ന അവസ്ഥകൾ പോലുമുണ്ടായി. ഇരു രാജ്യങ്ങളും പരസ്പരം എതിരാളികളെന്ന നിലയിൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട് പ്രൊപ്പഗാൻഡ സൃഷ്ടിച്ചു എന്നും പറയാം. ഇത്തരത്തിലുള്ള പരസ്പര ആക്രമണം, അതായത് ആശയപരമായ ആക്രമണങ്ങൾ വീണ്ടും cambodia thailand യുദ്ധത്തിന് വഴി തുറന്നിട്ടു. അതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കം I C J അഥവാ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന് മുന്നിൽ എത്തിച്ചു. തായ്ലൻഡിന് നഷ്ടപ്പെട്ട സ്വത്ത് തിരിച്ചു പിടിക്കാനായും cambodia യിൽ അവരുടെ സ്വത്ത് നിലനിർത്താനുമെന്ന നിലയിൽ വലിയ വ്യാഖ്യാനം തന്നെ ഇതിനൊക്കെ നൽകപ്പെട്ടു. വൻ ധനശേഖരണം തന്നെ കേസുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് കാണുന്നത്. ഏതായാലും International Court of Justice case തീർപ്പാക്കിയത് cambodia യ്ക്ക് അനുകൂലമായ വിധി നൽകിക്കൊണ്ടാണ്. ആ കാലത്ത് thailand പ്രധാനമന്ത്രിയായിരുന്ന ഫീൽഡ് മാർഷൽ സരിത് തനാറത്ത് ഇതിനെ തുടർന്ന് പ്രസിദ്ധമായ ഒരു വാചകം പറയുകയുമുണ്ടായി. കണ്ണീർ കൊണ്ടും രക്തം കൊണ്ടും നാം ഒരു ദിനം ഫ്രാവിഹാൻ അഥവാ cambodia യിൽ preah vihar തിരികെ പിടിക്കുക തന്നെ ചെയ്യും എന്നതാണത്. ഇത്തരത്തിൽ പതിറ്റാണ്ടുകൾ മുന്നേ തന്നെ ഇരു രാജ്യങ്ങളുടെയും നിർണായകമായ രാഷ്ട്രീയ വിഷയമായും ദേശീയതയുടെ അടയാളമായും ഈ ക്ഷേത്രവും അതിർത്തി മേഖലകളും മാറുകയുണ്ടായി. പിന്നീടുള്ള കാലങ്ങളിലൊക്കെയും തന്നെ ഇരു രാജ്യങ്ങളും അവർക്കാവശ്യമുള്ള രീതിയിൽ മാത്രമാണ് ഇവിടെയുള്ള ചരിത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൂടെ തലമുറകൾ മാറിയാലും ഈയൊരു വിഷയം നിർണായകമായി നിലകൊള്ളാൻ ആരംഭിച്ചു. thailand ഏത് സമയവും അതിർത്തി മേഖലകളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലപാടുകളെടുക്കും. അതിനെ എതിർത്ത് cambodia യും. കാലങ്ങൾ മാറി മറഞ്ഞപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല എന്ന് മാത്രം. ഇതുമായി ബന്ധപ്പെട്ട് പല കാലങ്ങളിൽ ഇരുവിഭാഗവും പോരടിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലകളിലുണ്ടായ ചെറിയ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയ പോരാട്ടങ്ങൾക്ക് കൂടി വഴിവെച്ചു. മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ സംഘർഷ അവസ്ഥയ്ക്ക് അയവ് വന്നിട്ടില്ല എന്നതാണ് പ്രധാനം. അതിനു പുറകിൽ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള അതിർത്തി തർക്കങ്ങളും നിലനിൽക്കുന്നു എന്നത് തന്നെ.